നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം നടന്നു. ഒരു സിനിമയുടെ പ്രദർശനമാണ് അവിടെ നടന്നത്. നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖരായിട്ടുള്ളവരെല്ലാം ആ സിനിമ കാണുകയും ചെയ്തു. ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയോടെ അത് പ്രസിദ്ധീകരിച്ചപ്പോൾ പക്ഷേ മലയാളത്തിലെ മാപ്രകൾ അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ഒരു മനസ്സില്ലാ മനസ്സോടെയാണ് ചിലരെങ്കിലും അത് പ്രസിദ്ധീകരിച്ചത്. ഒരുപക്ഷേ ജനങ്ങൾ കൂടുതൽ സത്യമറിയണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം. കാരണം അവർ മുൻപേ തന്നെ അങ്ങനെയാണ്. ഒന്നാമത് ആ സിനിമയുടെ പേരും അതിൻ്റെ ഇതിവൃത്തവുമാണ്. സിനിമയുടെ പേര് SABARMATHI EXPRESS എന്നാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗുജറാത്തിലെ ഗോദ്രയിൽ SABARMATHI എക്സ്പ്രസിൻ്റെ എസ്കോച്ച് മുസ്ലിം കലാപകാരികൾ കത്തിക്കുകയും അങ്ങനെ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. തുടർന്ന് ഗുജറാത്തിൽ അങ്ങോളം ഇങ്ങോളം കലാപം അരങ്ങേറി. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് എഴുന്നൂറ്റി അൻപതിന് മുകളിൽ മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ഹിന്ദുക്കളും കൊല്ലപ്പെട്ട ഒരു കലാപമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടും കുടുംബവും കുടുംബവും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. അന്നു മുതൽ നരേന്ദ്രമോദിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അദ്ദേഹം ഒരുപാട് ആരോപണ വിധേയനായി. പല കോടതികൾ, പല സർക്കാരുകൾ, അതായത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടക്കമുള്ള ആ സർക്കാരുകളുടെ ഏജൻസികൾ ഒരുപാട് വർഷങ്ങൾ ആ കേസ് അന്വേഷിച്ച് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ്, അതുവഴി പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനായ നരേന്ദ്രമോദി. അപ്പോൾ ആ ഒരു സംഭവത്തിന് കാരണമായിട്ടുള്ള, എല്ലാവരും ഗുജറാത്ത് കലാപം എന്നേ പറയാറുള്ളൂ, പ്രത്യേകിച്ച് മാപ്രകൾ ഗുജറാത്ത് കലാപം എന്ന് പറയും, മുസ്ലിം വംശഹത്യയാണ് നടന്നത് എന്ന് പറയും. പക്ഷേ അവരാരും ഗോദ്രയെ പറ്റി പറയുകയോ അല്ലെങ്കിൽ ഗോദ്രയിൽ നടന്നത് ഹിന്ദു വംശഹത്യയാണ് എന്ന് പറയുകയോ ഉണ്ടാവില്ല. അത്രയും ദൂരെയുള്ള ഗുജറാത്തിനെ പറ്റി അങ്ങനെയാണ് പറയുന്നത് എന്ന് ഒരുപക്ഷെ നമുക്ക് ന്യായീകരിച്ചേക്കാം. എന്നാൽ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മലബാർ കലാപത്തിനെ പറ്റി പോലും അതിൻ്റെ കാരണം എന്താണെന്ന് പോലും നമ്മുടെ മാധ്യമങ്ങൾ പറയാറില്ല. തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയപ്പോൾ അതിൻ്റെ പക തീർത്തത് ഇവിടെയുള്ള പാവം മലയാളികളോടാണ്, അതും പ്രത്യേകിച്ചും ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും. അപ്പോൾ അതിൻ്റെ കാരണം പോലും നമ്മുടെ മാധ്യമങ്ങൾ പറയാറില്ല. അപ്പോൾ പിന്നെ അവരിൽ നിന്ന് ഗുജറാത്ത് കലാപത്തിൻ്റെ തുടക്കം എന്താണ് എന്ന് അവർ പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. എന്തായാലും ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ സത്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഗുജറാത്ത് കലാപം എങ്ങനെയാണ് ഉണ്ടായതെന്നും അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു എന്നും എന്നൊക്കെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാൽ കുറേ അറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ഗുജറാത്തിനെ പറ്റി പറഞ്ഞുകൊണ്ട് സുഡാപ്പികളും കൊങ്ങികളും കമ്മികളും ഒക്കെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമായിരുന്നു സംഘികൾക്കെതിരെ. അപ്പോൾ അവർ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കുണ്ടായിരുന്നു, വാചകങ്ങളുണ്ടായിരുന്നു, ഗുജറാത്ത്, ഗർഭിണി, ശൂലം, ഭ്രൂണം തുടങ്ങിയവയൊക്കെ ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അവരുടെ പ്രധാനപ്പെട്ട ആയുധമായിരുന്നു. എന്നാൽ സംഘികൾ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്നിപ്പോൾ അവർ ഗുജറാത്തെന്നോ ഗുജറാത്തെന്നോ ഗർഭിണിയെന്നോ ഭ്രൂണമെന്നോ ഒന്നും പറയല്ല. ഈ ആരോപണമെല്ലാം കോടതിയിൽ പൊളിഞ്ഞതാണ് എന്നത് മറ്റൊരു വശം. പക്ഷേ അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയാറില്ല. അതിനെ തുടർന്ന് ഈ രാജ്യം ഒട്ടുക്കും ഇവർ പടച്ചുവിട്ട ചില പ്രോപ്പഗണ്ടകളുണ്ടായിരുന്നു. അതിലൊന്ന് ഇന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമാണ്. ഒരാൾ എന്താ പറയുക, തലയിൽ കാവി റിബൺ കെട്ടിയിരിക്കുന്ന ഒരാൾ ഒരു കയ്യിൽ ഒരു വാളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അയാളുടെ മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് മറ്റൊരാൾ, അയാളുടെ കണ്ണിലെ ആ കണ്ണുനീര് വരെ അതിനകത്ത് കാണാം. ഒരു കലാപം നടക്കുന്ന സ്ഥലത്ത് പോയി അതേപോലെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ക്ലോസ് റേഞ്ചിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റൂ. അന്നതാരും ചിന്തിച്ചില്ല. കാരണം അതിനുശേഷം വർഷ വർഷങ്ങൾക്ക് ശേഷം ബോംബെ മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ അതിലെ ഇന്ത്യ പിടിച്ച ഏക പ്രതി അജ്മൽ കസബ്. ഈ അജ്മൽ കസബ് കയ്യിൽ യന്ത്രത്തോക്കുമായിട്ട് ഓടിപ്പോകുന്ന ഒരു ചിത്രമുണ്ട്. അന്ന് ആ ചിത്രം പോലും അത്ര വ്യക്തതയില്ല. ഈ ഗുജറാത്ത് സംഭവം നടന്നിട്ട് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോഴാണ് ഈ ഗുജറാത്ത് കലാപത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ആ ചിത്രം അത്രയും ക്ലാരിറ്റിയോടെ, അതായത് തൊട്ടു മുന്നിൽ പോയി എടുത്താൽ മാത്രമേ അങ്ങനെ ഒരു ചിത്രം ലഭിക്കൂ. അന്ന് അത്രയും ടെക്നോളജിയേ ഉള്ളൂ. എന്നിട്ട് കൂടി ആ ചിത്രം വെച്ചിട്ടും ഈ വാൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആളുടെ ചിത്രവും വെച്ചിട്ടും ബി ജെ പിക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും എത്ര വലിയ പ്രോപ്പഗണ്ടയാണോ അരങ്ങേറിയത് എന്ന് ഓർക്കുക. ഇന്നിപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഇതൊക്കെ ഇന്നൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന പോലെ എന്തോ ഒരു പരിപാടിയായിരുന്നു അന്ന് കാണിച്ചത്. രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ എടുത്ത അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്ത് വെച്ചെടുത്ത രണ്ട് ചിത്രങ്ങളും കൂടെ ഒന്നിച്ച് ചേർത്തിട്ടാണ് ഈ അഭ്യാസം അവർ അന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്നതൊക്കെ പൊളിയൊക്കെ ചെയ്തു. ശരി, അതൊക്കെ പോട്ടെ. ഗുജറാത്തിന് കലാപത്തിന് കാരണമായിട്ടുള്ള ഈ സംഭവത്തിൻ്റെ യഥാ യഥാർത്ഥത്തിലുള്ള ദൃശ്യാവിഷ്കാരമാണ് പാർലമെൻറ്റിൽ നടന്നത്, അല്ലെങ്കിൽ ഈ സിനിമ വഴി നടന്നത്. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയും കൂട്ടരും കണ്ടു. കാരണം അത് ആദ്യം കാണാനുള്ള ഒരുപക്ഷെ ആദ്യം കാണാനുള്ള അവകാശം നരേന്ദ്രമോദിക്ക് തന്നെയായിരിക്കണം. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ സംഭവം അരങ്ങേറുന്നത്. കോൺഗ്രസിൻ്റെ ഭരണകാലത്തായിരുന്നെങ്കിൽ ഇങ്ങനൊരു സിനിമയ്ക്ക് തന്നെ അവർ അനുമതി കൊടുക്കില്ലായിരുന്നു. അത് സെൻസർ ബോർഡ് ഒരിക്കലും അത് റിലീസ് ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, അതിനാൽ തന്നെ അങ്ങനൊരു സിനിമ വന്നു. ജനങ്ങൾ കൂടുതൽ സത്യ സത്യങ്ങൾ അറിയട്ടെ. പക്ഷേ മലയാളത്തിലെ മാപ്രകൾ വിചാരിക്കുന്നത് ജനങ്ങൾ അങ്ങനെ സത്യമൊന്നും അറിയണ്ട എന്നാണ്. ഒരു അഞ്ചെട്ട് പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഇവർ മറ്റേതെങ്കിലും രീതിയിൽ ഇതിനെ വിവാദമാക്കി ഈ സിനിമയെ എങ്ങനെയെങ്കിലും തകർക്കാൻ ശ്രമിച്ചേനെ. ഇപ്പോൾ വലിയ വാർത്തയാക്കുകയും വിവാദമാക്കുകയും ചെയ്താൽ ഇത് കൂടുതൽ ആളുകൾ വാശിയോടെ കാണത്തേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ ആളുകൾ സത്യം അറിയും. അത് അതുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ മാപ്രകൾ അണ്ണാക്കിൽ പഴവും തിരുകിയിരിക്കുന്നത്, അല്ലാതെ സതുദ്ദേശമൊന്നുമല്ല.